ഞാനേ കുറേ ദിവസങ്ങൾക്ക് മുന്നേ transceiver എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ ഇട്ടിരുന്നു. അതായത് ഒരു സൈഡിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുകയും മറു സൈഡിലേക്ക് റിസീവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിന് മുന്നേ എൽ എസ് ബിയിലാണോ യു എസ് ബിയിലാണോ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതെന്നുള്ളത് ആദ്യമേ തീരുമാനിച്ചിട്ട് നമ്മൾ ആ സ്വിച്ച് എൽ എസ് ബിന്ന് പ്രസ് ചെയ്യുന്ന സമയം ഇവിടെ വരുന്ന ലോക്കൽ ഓസിലേറ്ററിൻ്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് പതിനായിരത്തി മൂന്ന് കിലോ ഹെർട്സും ഇവിടെ വരുന്ന വി എഫ് ഒയുടെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് രണ്ടായിരത്തി ടു പോയിൻറ്റ് എയ്റ്റ് മുതൽ മൂന്ന് മെഗാ ഹെർട്സും ആണെന്ന് പറഞ്ഞു, ഇല്ലേ? നമ്മൾ സെവൻ മെഗാ ഹെർട്സിലാണ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ നിന്ന് ത്രീ മെഗാ ഹെർട്സ് ആയിരിക്കും ഉള്ളിലേക്ക് വരുന്ന വി എഫ് ഒ. നമ്മൾ സെവൻ പോയിൻറ്റ് വണ്ണിലാണ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നതെങ്കിൽ ത്രീയിൽ നിന്ന് നൂറ് പോയി കഴിഞ്ഞാൽ എത്രയാണ്? ടു പോയിൻറ്റ് നയൻ ആയിരിക്കും വരിക. മനസ്സിലായോ? ഇനി സെവൻ പോയിൻറ്റ് ടുവിനുള്ളിലാണ് നമ്മളെങ്കിൽ ടു പോയിൻറ്റ് എയ്റ്റിനുള്ളിലുള്ള ഫ്രീക്വൻസി ആയിരിക്കും ഇത് ഡെലിവറി ചെയ്യുക, വി എഫ് ഒ ഡെലിവറി ചെയ്യുക. ഇത് ഞാനന്ന് പറഞ്ഞപ്പോൾ പലർക്കും പലരും അത് നെറ്റി ചുളിച്ചാണ് കേട്ടത്. അപ്പോൾ അത് നമുക്ക് എക്സ്പെരിമെൻ്റലി കാണിച്ചു തരാം ഇതെങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ഇതൊരു വി എഫ് ഒയാണ്. ഈ വി എഫ് ഒയ്ക്കകത്ത് സെവൻ മെഗാ ഹെർട്സ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സെവൻ മെഗാ ഹെർട്സ് സെറ്റ് ചെയ്യുമ്പോൾ വി എഫ് ഒയുടെ ഔട്ട്പുട്ട് ഫ്രീക്വൻസിയാണ് ഈ കാണുന്നത്. ഇതെത്ര എഴുതിയേക്കുന്നത്? Three thousand and seven mega hertz ഇല്ലേ? ഞാൻ എത്രയാണ് പറഞ്ഞത് ഇവിടെ? ഞാനിവിടെ പറഞ്ഞത് സെവനിൽ നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യുമ്പോൾ വി എഫ് ഒ ഡെലിവറി ചെയ്യുന്നത് ത്രീ മെഗാ ഹെർട്സ് ആണ്. ഞാൻ ആ പറഞ്ഞ ആ ഒരു പോയിൻ്റ് അത് സാധൂകരിക്കുന്നൊരു തെളിവാണിത്. മനസ്സിലായോ? Experimentally proved. രണ്ടാമത്തെ, ഞാനിവിടുത്തെ വി എഫ് ഒ ഒന്ന് ഇൻക്രീസ് ചെയ്ത് കാണിച്ചു തരാം. അപ്പം നിലവിലെ കണ്ടീഷൻ അനുസരിച്ച് ഈ വി എഫ് ഒയുടെ ബട്ടൺസ് എല്ലാം കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, നോക്കാം. നൂറ് കിലോ ഹെർട്സ് നൂറ് കിലോ ഹെർട്സ് വെച്ചിട്ട് ഞാൻ തിരിക്കുവാണേ. അപ്പോൾ എത്രയാവും? അത് തിരിയത്തില്ല. എൻ്റെ ആക്ച്വലി ഇത് കുറച്ച് കാലമായി വി എഫ് ഒ ഓപ്പറേറ്റ് ചെയ്തിട്ട്, അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ബാക്കിലേക്ക് പോകല്ലേ. ഇതാണ് ഇതിൻ്റെ ആക്ച്വലി ഇതിൻ്റെ ബട്ടൺസ്.
ഇതിന് ആക്ച്വലി ഈ റോട്ടറി എൻകോഡർ കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ട് എനിക്കത് കാണിക്കാൻ പറ്റുന്നില്ല. എന്നാലും ഞാനൊരു കാര്യം പറയാം. അതാണ്ട് ഇവിടെ four four point four double nine ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വരുന്ന ഫ്രീക്വൻസി എന്ന് പറയുന്നത് എത്രയാണ്? Five point five zero zero seven mega hertz. അതായത് ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ, ഈ രണ്ട് ഫ്രീക്വൻസികളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ടെൻ മെഗാ ഹെർട്സ് കിട്ടും. ആ ടെൻ മെഗാ ഹെർട്സ് ആണ് നമ്മളിവിടെ പറയുന്ന I F stage. ഇതൊരു ഹോം ബ്രൂയിങ് transceiver ൻ്റെ കേസിൽ ഉള്ള കാര്യമാണ് കേട്ടോ. ജനറലി നമ്മൾ ടെൻ മെഗാ ഹെർട്സ് എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് പറഞ്ഞത്. കണ്ടേ, ഇവിടെ ടെൻ മെഗാ ഹെർട്സിൻ്റെ I F stage. ഈ രണ്ട് ഫ്രീക്വൻസിയും കൂടെ കൂട്ടുമ്പോഴോ കുറയ്ക്കുമ്പോഴോ കിട്ടുന്ന ടെൻ മെഗാ ഹെർട്സ് ആയിരിക്കും ഇവിടെ കിട്ടുന്നത്. മനസ്സിലായോ? അപ്പം ആ transceiver ൻ്റെ വീഡിയോ പറഞ്ഞത് ശരിയാണ് എന്ന് മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ. നമുക്ക് പിന്നെ കാണാം.